Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം എബ്രായ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം വായിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. ദൈവവചനത്തിൻ്റെ പ്രത്യേകതയെ ഇവിടെ ലേഖകൻ വിവരിച്ചിരിക്കുകയാണ്. ദൈവവചനം അത് ഒരു ഇരുവായത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. അത് ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് തുളച്ചു കയറി ചെല്ലുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ചിന്തകളെപ്പോലും വിവേചിക്കുവാൻ തക്കവണ്ണം മതിയായ ദൈവവചനമാണ്. ഈ ദൈവവചനമാണ് നാം ദിനംതോറും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ക്രിയ ചെയ്യണം. അതുദ്ദേശിച്ചിരിക്കുന്ന കാര്യം നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും നമുക്ക് വെളിപ്പെടുത്തി തരണം. ഹൃദയത്തിൻ്റെ ഉള്ളറയിലെ നമ്മുടെ പാപങ്ങളെ നാം തിരിച്ചറിയുകയും ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിൻ പ്രകാരം ജീവിതം ക്രമീകരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ദൈവവചന കേൾവി കൊണ്ട് ആഗ്രഹിക്കുന്നത്. തിമൊഥെയോസിൻ്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 16-17 വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്: എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകിയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാണ്. ഈ ദൈവവചനം ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്ന വചനമാണ്. അത് മനുഷ്യർ തികഞ്ഞവരായി തീരുവാൻ തക്കവണ്ണം ശാസനയും ഉപദേശവും ഗുണീകരണവും എല്ലാം അതിലടങ്ങിയിരിക്കുന്ന ഒരു പുസ്തകമാണ് ദൈവവചനം. അതാണതിൻ്റെ മാധുര്യം. പഴയ നിയമത്തിലേക്ക് നാം ശ്രദ്ധിക്കുമ്പോൾ നെഹമ്യാവിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ നാം കാണുമ്പോൾ അതിൻ്റെ 3-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: പിന്നെ അവർ തങ്ങളുടെ നിലയിൽ തന്നെ എഴുന്നേറ്റ് നിന്നു. അന്ന് ഒരു യാമത്തോളം തങ്ങളുടെ ദൈവമായ യഹോവയുടെ ന്യായപ്രമാണ പുസ്തകം വായിച്ച് കേൾക്കുകയും പിന്നെ ഒരു യാമത്തോളം പാപങ്ങളെ ഏറ്റുപറഞ്ഞ് തങ്ങളുടെ ദൈവമായ യഹോവയെ നമസ്കരിക്കുകയും ചെയ്തു. നെഹമ്യാവിൻ്റെ കാലത്ത് ആ യെരൂശലേമിൽ കൂടി വന്ന ജനം ദൈവവചനം വായിക്കുവാൻ ഒരുമിച്ച് കൂടി എന്നുള്ള വിഷയമാണ് 8-ാം അധ്യായം മുതൽ ഇങ്ങനെ നാം കാണുന്നത്. എസ്രാ ശാസ്ത്രി ഒരു പീഠത്തിൽ കയറി നിന്ന് ദൈവവചനം ന്യായപ്രമാണ പുസ്തകം ഉറക്കെ വായിച്ചു കേട്ടപ്പോൾ അത് അവർക്ക് മനസ്സിലാകുകയും അവർ തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുന്നു, പാപങ്ങളെ ഏറ്റുപറയുന്നു. ആ അനുതാപം, ആ മാനസാന്തരം ദൈവത്തെ ആരാധിക്കുന്നതിലേക്ക് വഴിമാറുന്നു. യഥാർത്ഥത്തിലുള്ള ദൈവവചന വായന ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഉള്ളത്തിൽ ക്രിയ ചെയ്യേണ്ടത്. ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യം വരണം. അത് നമ്മൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാൻ മനസ്സുള്ളവരാകണം. കർത്താവ് പറഞ്ഞല്ലോ, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് ക്ഷമിച്ച് നമ്മെ നീതിമാന്മാരാക്കി തീർക്കുവാൻ തക്കവണ്ണം, വിശുദ്ധരാക്കി തീർക്കുവാൻ തക്കവണ്ണം അവൻ വിശ്വസ്തനും നീതിമാനുമാണ്. അതിനുശേഷമാണ് യഥാർത്ഥ ആരാധനയുളവാകുന്നത്. ദൈവത്തെ നിർമ്മല മനസാക്ഷിയോടുകൂടി ആരാധിക്കുവാൻ ഈ ദൈവവചനം നമ്മെ സഹായിക്കുന്നു. കാരണം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കളഞ്ഞ് ദൈവത്തോട് നീതീകരിക്കപ്പെട്ടവരായി, ദൈവസന്നിധിയിൽ ആ നിരപ്പ് പ്രാപിച്ചവരായി പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കുവാൻ അത് മുഖാന്തരമായി തീരും. നാം ഓരോരുത്തരും ഓരോ ദിവസവും ദൈവവചനം വായിക്കുമ്പോൾ ഈ രീതിയിൽ അത് നമ്മുടെ ഉള്ളിൽ ക്രിയ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കാം. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് കടന്ന് നമ്മുടെ ചിന്തകളെ വിവേചിച്ച് നമ്മുടെ ഉദ്ദേശങ്ങളെ, ലക്ഷ്യങ്ങളെ എല്ലാം വിലയിരുത്തുന്നത്, പാപത്തെ വെളിപ്പെടുത്തുന്നത്, പാപബോധം തരുന്നത്, മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്, ദൈവത്തെ ആരാധിക്കുവാൻ മുഖാന്തരമായി തീരുന്നതായി തീർന്നില്ല എങ്കിൽ നാം ദൈവവചനം വായിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഒരു ചടങ്ങ് പോലെ ദൈവവചനം വായിക്കുവാനല്ല, ഹൃദയത്തിൽ അത് ഏറ്റെടുത്തുകൊണ്ട് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.